വാട്സ്ആപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല ഇംഗ്ലീഷ് കഫേ പ്രസന്റ് യു ദക്ട് ഇംഗ്ലീഷ് ഇംഗ്ലീഷ് കഫേ വി പ്രസന്റ് യു ദക്ട് ഇംഗ്ലീഷ് വാട്സ്ആപ്പ് നയൻ സിക്സ് ഡബിൾ ത്രീ ട്രിപ്പിൾ എനിക്കിപ്പോഴും ഓർമ്മ വരുന്ന ലൂസിഫർ ഒപ്പത്തിന്റെ സമയത്ത് ഓരോ വിജയാഘോഷ സമയങ്ങളിലൊക്കെ കൂടെ ഉണ്ടാവാറുണ്ട് ഇവരെല്ലാവരും അപ്പൊ നിങ്ങളെല്ലാവരും ചേർന്ന് നിന്ന് എംപ്രൂവ് ആയിട്ട് എംപ്രൂവ് ആയിട്ട് ആയിട്ട് കണക്ട് ഉള്ള എന്തെങ്കിലും മെമ്മറീസോ എന്തെങ്കിലും കാര്യങ്ങൾ ഇപ്പൊ സുശേഷിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന അപ്പോ ബിഫോർ ഐ സ്റ്റാർട്ട് സേയിങ് എനിത്തിങ്ബൌട്ട് ടു ഡേയ്സ് ഇമ്പോർട്ടൻ്റ് എവ്രിഥിങ് വേറെ ഒരു കാര്യം പറയാം മെനി ഓഫ് യു നോ ദാറ്റ് ഞാൻ അങ്ങനെ ഇങ്ങനത്തെ ഫങ്ഷൻസിനൊന്നും വരാറില്ല വന്നിട്ടുണ്ട് ചില ഫങ്ഷൻസിൽ സംസാരിച്ചിട്ടുമുണ്ട് ബട്ട് അത് എന്താച്ചാൽ ഞാൻ വരുന്ന മുമ്പ് ആൻ്റണിത്ത് ഐ കീപ്റ്റ് അല്ലെങ്കിൽ ആൻ്റനി ഞാൻ വരാം പക്ഷെ സ്റ്റേജിൽ കയറില്ല ഒന്നും സംസാരിക്കില്ല ആൻറ്റണി ഓക്കെ ശരി ചേച്ചി എന്നൊക്കെ പറയും എന്നിട്ട് ഇവിടെ വരുമ്പോൾ ചേച്ചേച്ചി ഒരു നാല് വാക്ക് ഒന്നും മിണ്ടു പ്ലീസ് ആൻഡ് ഇറ്റ്സ് സച്ച് എ ജോയസ് മൂമെൻ്റ് ഫോർ എവറി വൺ ദറ്റ് ഐ ഫൈൻഡ് ഇറ്റ് ഹാർഡ് ടു സേ നോ ആൻഡ് ദറ്റ് എക്സാക്ട് ദാറ്റ്സ് എക്സാക്ട്ലി വാട്സ് ഹാപ്പൻ ടുഡേ യെസ് രണ്ട് മൂന്ന് പ്രാവശ്യം ആയ ശരിക്കും ഐ ഷുഡ് ഹാവ് പ്രിപ്പയർ എൻ കം ഐ കുഡ് ഹാവ് ആൻഡ് ഐ ഷുഡ് ഹാവ് ബട്ട് ഇറ്റ് ഇൻ നോട്ട് ഹാപ്പൻ So in the 26th of January, it's a very uh, important day for me. I see my heart is still pounding, my mind is racing. I, I'm just trying to figure out what I need to say. So 26th of January but I'm a, I think most of you all know, my father was a film producer, and "Daddy, Elan 26th of January no, it was cinema release, no? So Anna, it was like. Um, happy day for all of us. celebration not because he's uh, released a film but because it was my parents' wedding anniversary. so, adhakanya, many years passed and the and then ashirvad cinemas came into being. and when they said that the first film, narasimham, uh, is going to be released on the 26th of january, exactly 25 years ago from today. That was a very happy moment for me. And for Ashurbad cinemas to have come from such humble beginnings to being a powerhouse in the industry today, it's only because of I would say sheer dedication, passion, and effort of Anthony Berimbauer and everyone in the Ashurbad family. And I'm very happy to be sharing this moment with all of you now coming to m puran we all know prithvi's talent and Morli gopi's brilliance is what gave us lucifer and now these two guys coming together again i'm like i'm sure that y'all are going to take us deeper into this gripping world of power uh, deceit uh, intrigue and family and any I'm just waiting to see the film on March 27th, right? Yeah, it also falls uh, on the same day as my daughter's birthday. So I'm looking for going to be a double whammy, I'm sure. And what else do I say? So, Ashirwad Cinemas, Anthony Perimbaur, congratulations on your journey so far. And my prayers and best wishes for an even brighter future ahead. God bless. థాంక్యూ థాంక్యూ సో మచ్ ఫర్ ది ప్లాన్ అల్ల జస్ట్ ది క్యాష్ ఫ్లో చూసి థాంక్యూ సో మచ్ థాంక్యూ లాల్ సర్ థాంక్యూ లైకి జనలు వరం థాంక్యూ సో మచ్ కైండ్లీ జాయిన్ ఎ హ్యూజ్ రౌండ్ ఆఫ్ అప్లాస్ లేడీస్ అండ్ జెంటల్మెన్ ఫర్ దిస్ వండర్ఫుల్ people దేల్ బీ టాకింగ్ టు us వెరీ సూన్ వన్ అండ్ ఓన్లీ మమ్ముకా శ్రీ మమూటి జాయిన్ చేయయనా ఎ రౌండ్ ఆఫ్ అప్లాస్ ఎ హ్యూజ్ రౌండ్ ఆఫ్ అప్లాస్ లేడీస్ అండ్ జెంటల్మెన్ లికి మనలు గేట్ విడలే ഡിറക്ടർ ശ്രീ പൃഥ്വിരാജ് ആൻഡ് ദൈറ്റർ ശ്രീ മുരളി ഗോപി ഓൺ ടു ദി സ്റ്റേജ് ഇതുപോലെ കൂടെ ഒരു ഉഷരായിട്ട് ഒരു കൈയടി കൊടുക്കണം മുരളി ചേട്ടാ ലൈക്ടാ പറയാ രണ്ടൂർ കൂടെ ചേർത്ത് തന്നെയാണ് ലൈക്ക് ഐ മീൻ കഴിഞ്ഞ ഒരു നാല് വർഷമായിട്ട് നിങ്ങളെ ചോദിച്ചുകൊണ്ട് ചോദിച്ചുകൊണ്ട് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റൻസ് വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ് പടം ഓൾമോസ്റ്റ് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മുടെ എല്ലാവരുടെ മുന്നിലേക്ക് എത്തുകയാണ് ഈ ഒരു ഈ ഒരു പെർട്ടിക്കുലർ നെക്ക് ഓഫ് ദി സെക്കൻഡില് റൈറ്ററിനും മേക്കറിനും എന്താണ് ജസ്റ്റ് ദിസ് പെർട്ടിക്കുലർ മൊമെന്റ് നമസ്കാരം ഈ ഒരു മോമെന്റിൽ ഏറ്റവും കുറച്ച് സംസാരിക്കേണ്ട രണ്ടുപേരാണ് ഞങ്ങൾ രണ്ടുപേരും അപ്പോ രാജ്പത് പോലെ ഇതൊരു ചെറിയ പടമാണ് വിഷസ് ലക്ക് ദാറ്റ്സ് ഓൾ

ഐ പ്രോമിസ് ടു കീപ് സ്വിച്ചിങ് ബിട്വീൻ മലയാളം ആൻഡ് ഇംഗ്ലീഷ് ആസ് മച്ച് ആസ് ഐ ക്യാൻ മമുക്ക താങ്ക് യു സോ മച്ച് ഒരു വളരെ സ്പെഷ്യൽ ഈവനിങ്ങിൽ മമുക്ക എത്തി ചേർന്നതിന് ആൻഡ് ഒരുപാട് ഞാൻ ഗുരുസ്ഥാനീയത്ത് കാണുന്ന ഒരുപാട് സംവിധായകർ എഴുത്തുകാർ നടീ നടന്മാർ എൻ്റെ സുഹൃത്തുക്കൾ എല്ലാവരും കൂടെ ഉണ്ട് Thank you. ഈ പറഞ്ഞ പോലെ എനിക്ക് ആക്ച്വലി ഇനി സിനിമയെക്കുറിച്ച് എന്താ പറയണ്ടതെന്ന് അറിയില്ല അങ്ങനൊരു ഇത്ര ഇത്ര ഗംഭീരമായ ഒരു ചടങ്ങിൽ ഇത്ര ബിൽഡപ്പ് ഒക്കെ കൊടുത്തൊരു ടീച്ചർ ഇറക്കാൻ മാത്രം ഉണ്ടോ എന്നുള്ളതാണ് എന്റെ അപ്പൊ അത് അങ്ങനെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഐ ഹോപ്പ് യു യു ലൈക്ക് സോ മച്ച് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പേ ആശീർവാദ് സിനിമാസ് തുടങ്ങിയ സമയത്ത് നമ്മുടെ പൂവള്ളി ഇന്ദു ചൂടനെ ഇടയ്ക്ക് ഒന്ന് രക്ഷിക്കാനായിട്ട് നന്ദഗോപാൽ മരക്കാർ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ വീണ്ടും സോറി മൈ മിസ്റ്റേക്ക് ഇവിടെ വീണ്ടും അടുത്തിവരെ കാണുമ്പോൾ കുരിശിങ്ങളുടെ അടുത്തിരിക്കുന്ന സൂപ്പർ സ്റ്റാറിനെയും ഹരിയെയും കൃഷ്ണനെയും ഒക്കെ നമുക്ക് ഓർമ്മ വരുന്നത് തീർച്ചയും എന്താ പറയാ യാദൃച്ഛികമായിരിക്കും വേദിയിലേക്ക് ഒരുമിച്ച് സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ് ലേഡീസ് ആൻഡ് ചെയർമാൻ ഇന്ത്യൻ സിനിമയുടെ ഇതിഹാസങ്ങൾ ശ്രീ മമ്മൂട്ടി ആൻഡ് ശ്രീ മോഹൻലാൽ ടു ഓഫ് ഓഫ് ഗ്രാൻഡ് ടീസർ റിലീസ് ആൻഡ് ചെയർമാൻ ഹ്യൂജ് റൗണ്ട് ടുംബുറാൻ നമസ്കാരം വന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹം അറിയിക്കുന്നു ലാൽ സാർ ഇരുപത്തിയഞ്ച് വർഷം എൻ്റെ എന്താ പറയാന്നറിയില്ല എങ്ങനെ എൻ്റെ ജീവിതപ്പെടം വന്ന് നിൽക്കുകയാണ് മമ്മൂട്ടി സാർ എപ്പോഴും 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 എന്നോട് കാണിച്ച സ്നേഹത്തിന് നന്ദിക്ക് എൻ്റെ യാത്രയെ എപ്പോഴും മനസ്സിൽ സൂക്ഷിച്ച് ഞാൻ വരുന്ന സമയത്തെല്ലാം എന്നോട് അല്ല അതായത് ഒരനുജൻ്റെ വിശേഷങ്ങൾ ചോദിക്കുന്നത് പോലെ മോഹൻലാൽ സാറിനെ കുറിച്ച് ചോദിക്കുകയും എല്ലാ വിശേഷങ്ങളും പങ്കുവെക്കുകയും എൻ്റെ യാത്രയെ അതിയായ സ്നേഹത്തോടെ കാണുകയും ചെയ്ത് എൻ്റെ ആദ്യ സിനിമയിൽ ഞാൻ വന്ന് സംസാരിച്ചപ്പോൾ ഓടി വന്ന് വളരെ സ്നേഹത്തോടെ ആ സിനിമയിൽ നരസിംഹം എന്ന സിനിമയിൽ പ്രധാനമായ ഒരു കഥാപാത്രം അഭിനയിച്ച് ആ സിനിമയുടെ വിജയം എന്നെ എൻ്റെ ആശീർവാദ് സിനിമാസിനെ ഈ ഏറ്റവും വലിയ ഇന്ത്യയുടെ നിറുകയിൽ സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥനയോടെ എടുത്ത എംബുരാൻ എന്ന സിനിമയുടെ ഈ ലോഞ്ചിൽ വരാൻ കാണിച്ച മനസ്സിനും ഞങ്ങളോട് കാണിക്കുന്ന സ്നേഹത്തിനും എൻ്റെ ഹൃദയത്തിൽ നിന്ന് നന്ദി രേഖപ്പെടുത്തുന്നു എൻ്റെ ഒരു ഈ ആദരവ് സാറ് സ്നേഹത്തോടെ സ്വീകരിക്കണം വളരെ സ്നേഹത്തോടെ നന്ദി സാർ മോഹൻലാൽ സാറിൽ നിന്ന് മമ്മൂക്ക आशीर्वाद सिनेमासന്‍റെ 25 വർഷത്തെ മമ്മൻ ടെ ഓ സിഗരികുകയാണ് ഫ്രഷ് ഈസ് മൊമെന്റ് ടീസർ ലോഞ്ച് ലേകി പോവുകയാണ് മമ്മുക്ക ലോഞ്ച് ഏയാന എംഭുറാണ് ഗ്രാൻഡ് ടീസർ леडीज ആൻഡ് ജെൻമെൻ ഫോർ ദി വെരി ഫസ്റ്റ് ടൈം എന്നെങ്കിലും ഒരിക്കൽ നിനക്ക് ചുറ്റുമുള്ള തകർന്നു എന്ന് തോന്നിയാൽ ആരാണ് നമസ്കാരം രാജു ഇത്രയും ചെറിയൊരു പടം എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല നമ്മൾ കണ്ടിട്ടുള്ള ഒരു ഏറ്റവും വലിയ ചെറിയ പടം ഇതാണ് എല്ലാ വിജയങ്ങളും എല്ലാ വിജയങ്ങളും മലയാള സിനിമയുടെ വിജയമാവട്ടെ നമുക്ക് എല്ലാവർക്കും അതിൽ ഭാഗമാകാൻ സാധിക്കട്ടെ എല്ലാ ആശംസകളും നേരുന്നു നമ്മൾ ചേർന്ന് വിജയിപ്പിക്കുക നമസ്കാരം ആൻ്റണിയുടെ ആശീർവാദാണിപ്പോൾ പ്രത്യേക ആശീർവാദം ആഗ്രഹിക്കുന്നത് പക്ഷേ ആശീർവാദിക്കാൻ മാത്രം എന്ത് അർഹതയാണ് എനിക്കുള്ളതെന്ന് അറിയില്ല പക്ഷേ എല്ലാ ആശംസകളും സ്നേഹവും ആശീർവാദ് ഫിലിംസിനും ആൻ്റണിക്കും എൻ്റെ പ്രിയപ്പെട്ട ലാലിനും ഒന്നായിരുന്നു പൃഥ്വിരാജിന് ആശംസകൾ is <laughs> a